തിരഞ്ഞെടുപ്പാനന്തരമുള്ള ആദ്യ ബജറ്റ് നിലവിൽ വന്നു. വലിയ ചർച്ചകളാണ് എല്ലായിടത്തും നടക്കുന്നത്. ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ഒരു സാധാരണക്കാരനെ ഈ ഒരു ബജറ്റ് ബാധിക്കുന്നത് ഷഫീഖ് സർ?
എല്ലാ ബജറ്റിനെയും പല രൂപത്തിൽ ആളുകൾ നോക്കിക്കാണാറുണ്ട്. പൊതുവെ നമ്മളെപ്പോലെ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ ബജറ്റിനെ നോക്കിക്കാണുന്ന ഒരു രൂപം എന്ന് പറയുന്നത് നമ്മളെ അതെങ്ങനെയാണ് സ്വാധീനിക്കുക, ഇൻഫ്ലുവൻസ് ചെയ്യുക. നമ്മളെന്ന് ഉദ്ദേശിക്കുന്നത് വളരെ നോർമൽ ലൈഫ് കൊണ്ടുപോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ബജറ്റ് എങ്ങനെയായിരിക്കും? ഈ ഒരു ചോദ്യം ശരിക്കും കുറച്ച് മുമ്പുള്ളൊരു ചർച്ചകളുമായിട്ട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആർ ബി ഐയുടെ ഗവർണർ ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുകയുണ്ടായി. നമ്മൾ ഒരുപാട് വികസിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മുടെ ജി ഡി പി ഉയർന്നുകൊണ്ടിരിക്കുന്നു, ഇനി നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇൻഫ്ലേഷനാണ്. പ്രത്യേകമായിട്ടും ഫുഡ് ഇൻഫ്ലേഷൻ, താഴെത്തട്ടിലുള്ള ആളുകളെ വരെ ബാധിക്കുന്ന ഫുഡ് ഇൻഫ്ലേഷനെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട് എന്നൊരു പരാമർശം നടത്തി വെക്കുന്നുണ്ട്. ഇത് ഇതിൻ്റെ തുടർച്ച എന്നോണം കഴിഞ്ഞ എക്കണോമിക് സർവേയിൽ പറയുന്ന ഒരു കാര്യവും നമ്മുടെ ഫുഡ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് സിക്സ് പോയിൻറ്റ് ഫൈവിൽ നിന്ന് അത് സെവൻ പോയിൻറ്റ് സിക്സിലേക്കും മറ്റുമൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ശരിക്കും ഒരു ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഒരു പേടിപ്പെടുത്തുന്ന ഒരു ഒരു ഡാറ്റയാണ്. ഈ ഒരു സംഭവത്തെ എങ്ങനെയായിരിക്കും നമ്മുടെ ബജറ്റ് അഡ്രസ്സ് ചെയ്തത് എന്നായിരുന്നു ശരിക്കും ഈ ഒരു ബജറ്റ് വരുന്ന സമയത്ത് എന്നിലുള്ളൊരു ആകാംക്ഷ എന്ന് പറയുന്നത് ഇതിനെങ്ങനെയായിരിക്കും അഡ്രസ്സ് ചെയ്തിട്ടുണ്ടാകുക എന്നുള്ളതാണ്. ധനമന്ത്രി ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നത് ശരിക്കും കോർ ഇൻഫ്ലേഷനിലൂടെയാണ്. കോർ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് ശരിക്കും ഫുഡും ഫ്യൂലും ഒഴിവാക്കിയിട്ടുള്ള അഥവാ വൊളറ്റൈൽ അല്ലാത്ത സാധനങ്ങളെ മുന്നിൽ നിർത്തിയാണല്ലോ കോർ ഇൻഫ്ലേഷനെ വിലയിരുത്തുക. കോർ ഇൻഫ്ലേഷൻ ത്രീ പോയിൻറ്റ് വൺ പെർസെൻറ്റേജിലേക്ക് എത്തിയിരിക്കുന്നു, നമ്മളതിന് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള അർത്ഥത്തിലാണ്. ശരിക്കും ഇതൊരു തൃപ്തിപ്പെടുത്തുന്ന ഒരു അവതരണ രീതിയല്ല. ഇവിടെ നമുക്ക് വരുന്നൊരു സംഭവം, ഫുഡ് ഇൻഫ്ലേഷനെ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഒരു ഗവൺമെൻറ് എങ്ങനെയാണ് അതിനെ കോമ്പീറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തായിരിക്കും ഫുഡ് ഇൻഫ്ലേഷൻ്റെ പ്രശ്നം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഫുഡ് ഇൻഫ്ലേഷൻ കൂടുന്ന സമയത്ത് പൊതുവെ നമ്മുടെ പർച്ചേസിങ് പവർ കുറയും, കൺസംഷൻ കുറയും. ഓവറോൾ കൺസംഷൻ കുറയുന്ന സമയത്ത് ഗ്രോത്തിനെ തന്നെ അത് ബാധിക്കുന്ന ഒരു മാക്രോ ആസ്പെക്ട് കൂടെയുള്ള ഒരു സംഭവമാണ് ശരിക്കും ഈ ഫുഡ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. ഇതിനെങ്ങനെയൊക്കെ പരിഹരിക്കും, ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു ശരിക്കും ബജറ്റിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടിയിരുന്നത്. ഉദാഹരണത്തിന് വെയർ ഹൗസിംഗ് സിസ്റ്റം ഉണ്ടോ, ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റികളുണ്ടോ, ഹോർഡിങ്ങിനെ എത്ര ഏതൊക്കെ അർത്ഥത്തിൽ അതിനെ പരിഗണിക്കുന്നുണ്ട് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. അതിൽ ചില കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ പ്രൈസിൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാത്രം എനിക്ക് തോന്നുന്നത് പതിനായിരം കോടിയോളം നമ്മുടെ ബജറ്റ് അലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
പതിനായിരം കോടിയുണ്ട്.
അതൊരു പോസിറ്റീവ് സ്റ്റെപ്പാണ്, നമ്മൾ പൊതുവെ കാണാത്തൊരു സംഭവമാണ്. പ്രൈസിൽ ഇങ്ങനെ ഫ്ലക്ച്വേഷൻ വരുന്ന സമയത്ത് ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിൽ സ്റ്റേബിളായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതിൽ എനിക്ക് അലാമിംഗ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യം, ഈ ഫുഡ് ഇൻഫ്ലേഷനിൽ കഴിഞ്ഞ മൂന്ന് മാസത്തെ ഒരു ഡാറ്റ, അത് ചിലപ്പോൾ ഈ നമ്മുടെ സർവേയിൽ വരാത്തൊരു ഡാറ്റ ആയിരിക്കും. ജൂണിൽ ഫുഡ് ഇൻഫ്ലേഷൻ വരുന്നത് നയൻ പോയിൻറ്റ് സംതിങ് ആണ്. അത് ഒരു ഒരു ഹ്യൂജ് ലെവൻ പോയിൻറ്റ് സംതിങ് വരെ ജൂലൈയിൽ എക്സ്പെക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഫിഫ്റ്റി പെർസെൻറ്റേജും വെജിറ്റബിൾസിലാണ് ഈ ഇൻഫ്ലേഷൻ വരുന്നത്. ട്വൻറ്റി സിക്സിൻ്റെ ഡബിൾ ഡിജിറ്റ്സിലേക്കാണ് വെജിറ്റബിളുടെ ഇൻഫ്ലേഷൻ വരുന്നത്. ഇത് ശരിക്കും ഒരു നമ്മളെ ഒരു സാധാരണ ആ ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതുണ്ടാക്കുന്ന ഒരു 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 മാറ്റം എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമുള്ള കാര്യമാണ്. ഇതിനെ അഡ്രസ്സ് ചെയ്യപ്പെട്ടില്ല എന്നുള്ളത് ഈ ബജറ്റിലെ വലിയൊരു ഡ്രോബാക്ക്. അഡ്രസ്സ് ചെയ്യപ്പെട്ടില്ല എന്നല്ല, അതിനെ പൂർണ്ണാർത്ഥത്തിൽ അഡ്രസ്സ് ചെയ്തില്ല. കോർ ഇൻഫ്ലേഷനും മറ്റുമൊക്കെ പറഞ്ഞ് അതിനെ വേറൊരർത്ഥത്തിൽ കൈകാര്യം ചെയ്തു എന്നുള്ളത് ഒരു ഒരു ഡിസപ്പോയിൻറ്റിങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്കിതിലൊരു ഒരു സാധാരണക്കാരൻ എന്ന അർത്ഥത്തിൽ ഈ ബജറ്റിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം.
തീർച്ചയായിട്ടും കഴിഞ്ഞൊരു രണ്ട് വർഷത്തെ ഒരു പൊളിറ്റിക്കൽ സെനാരിയോയിൽ ഈ ഒരു ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വന്ന മാറ്റം വലിയ വിജയം പ്രതീക്ഷിച്ചിരുന്ന പല സ്ഥലങ്ങളിലും ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടായി എന്നുള്ളതാണ്. അതിൻ്റെ പല വിലയിരുത്തലുകളിലും വരുന്ന രണ്ട് പ്രധാനപ്പെട്ട കാരണം, ഒന്ന് ഇൻഫ്ലേഷനും രണ്ട് തൊഴിലില്ലായ്മ, അൺഎംപ്ലോയ്മെൻറ്റുമാണ്. ഇൻഫ്ലേഷൻ പ്ലസ് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനായ പൗരനെ സംബന്ധിച്ച് വലിയൊരു വലിയൊരു ഡേഞ്ചറസ് ആയൊരു സിറ്റുവേഷനാണ്. ഫാരിസ് സർ, അൺഎംപ്ലോയ്മെൻറ്റിനെ എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ കാണുന്നത്?
തീർച്ചയായും ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ ഇലക്ഷനിൽ വലിയൊരു സ്വാധീനം ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ് അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത്. ഈ ഗവൺമെന്റിന്റെ ഭൂരിപക്ഷം വളരെയധികം കുറയാനും ഒരു ഓപ്പോസിഷനിലേക്ക് ആളുകൾ ചിന്തിക്കുന്നതിലേക്ക് വരെ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് അൺഎംപ്ലോയ്മെന്റ് തന്നെയാണ്. ഇത് ആളുകൾ ഭയങ്കര സെൻസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. നമുക്ക് അറിയാം, നമ്മുടെ രാജ്യത്ത് യൂത്ത് അൺഎംപ്ലോയ്മെന്റ് ഭയങ്കര കൂടുതലാണ്. രണ്ടിലൊരാൾക്ക് അൺഎംപ്ലോയ്മെന്റ് എന്ന നിലയ്ക്ക് അത്രയും എക്സ് എക്സ്ട്രീമായ രീതിയിൽ യൂത്ത് അൺഎംപ്ലോയ്മെന്റ് നിലവിലുണ്ട്. അപ്പോൾ അൺഎംപ്ലോയ്മെന്റ് വളരെ രൂക്ഷമായിരിക്കുന്ന സമയത്ത് ആളുകൾ അതിനോട് പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ അഗ്നിവീറിന്റെ കാര്യം വന്ന സമയത്തും ആളുകൾ വല്ലാതെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഗവൺമെന്റിനെ ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആളുകൾ വല്ലാതെ സെൻസിറ്റീവായി എടുക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഈ ബജറ്റിലും നമ്മൾ നല്ല രീതിയിലൊരു അതിന് പരിഗണന നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ ഗവൺമെന്റ് അത്യാവശ്യം നല്ല രീതിയിൽ അതിന് പരിഗണിച്ചിട്ടുമുണ്ട്. ഗവൺമെന്റ് ഒരു ഒമ്പതോളം കാര്യങ്ങൾ പ്രയോറിറ്റി ബേസിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ കാര്യമായിട്ട്, ഒന്നാമത്തെ കാര്യം ഫാമേഴ്സിനെ പറ്റിയാണ്, രണ്ടാമത്തെ കാര്യം പറഞ്ഞത് എംപ്ലോയ്മെന്റ്, സ്കിൽ ഡെവലപ്മെന്റ്, എഡ്യൂക്കേഷൻ ഒക്കെയാണ്. അപ്പൊ ഇതിനു വേണ്ടി ഗവൺമെന്റ് നല്ലൊരു എമൗണ്ട് നീക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നമുക്ക് കാണാൻ പറ്റുന്നത് one point four lakhs crore ആണ് ഗവൺമെന്റ് ഈ ഒരു employment generation, skill development, education രീതിയിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. അതിൽ ഒരുപാട് സ്കീമുകൾ പറയുന്നുണ്ട്. അതിലുള്ള ഒരു സ്കീം എന്ന് പറയുന്നത് ഏകദേശം ഒരു കോടിയോളം ആളുകൾക്ക് ഇന്റേൺഷിപ്പ്, പെയ്ഡ് ഇന്റേൺഷിപ്പ് സൗകര്യം ഗവൺമെന്റ് കമ്പനികളെ സഹകരിച്ചിട്ടുണ്ടാക്കും എന്നുള്ളതാണ്. ഗവൺമെന്റ് നേരിട്ടല്ല, കമ്പനികളെ സഹകരിച്ചിട്ട് മാസം അയ്യായിരം സ്റ്റൈപ്പൻഡ് കൊടുക്കുന്ന രീതിയിൽ ഏകദേശം ഒരു കോടി ആളുകൾക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ് പറയുന്നത്. ഇതിനെപ്പറ്റിയുള്ള ഒരുപാട് ക്രിട്ടിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ജോലിയാണ് വേണ്ടത്, ഇന്റേൺഷിപ്പ് അല്ല എന്ന രീതിയിലുള്ള ഒരുപാട് ക്രിട്ടിക്സ് ഒക്കെ ഇതിന് പുറത്തുണ്ട്. അതിന്റെ ഒപ്പം തന്നെയുള്ള മറ്റൊരു സ്കീമാണ് വിദ്യാർത്ഥികൾക്കുള്ള ലോൺ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അഞ്ച് ലക്ഷം എന്നുള്ളതിൽ നിന്ന് പത്ത് ലക്ഷത്തിലേക്ക് ലോൺ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ എഡ്യൂക്കേഷൻ മേഖലയ്ക്ക് വലിയൊരു ബൂസ്റ്റ് ആയിരിക്കും. ആളുകൾക്ക് തീർച്ചയായും ലോണ് കൂടുതൽ ആക്സസ് ആകുമ്പോൾ അവർക്ക് എന്തായാലും ആ ഒരു എഡ്യൂക്കേഷൻ മേഖലയെ ഒന്നുകൂടെ ആക്റ്റീവ് ആക്കും എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ കാര്യം. പിന്നെ ഇതിലുള്ള വേറൊരു സ്കീം എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഒരു ഒരു കുറച്ച് വലിയ സ്കീമാണ്. ഇത് സാധാരണ പറയുന്ന പോലെ അഞ്ച് കോടി തൊഴിൽ കൊടുക്കും എന്ന് പറയുന്ന പോലത്തെ വെറും വാക്കല്ല എന്നാണ് തോന്നുന്നത്. കുറച്ചൊരു പ്ലാൻ ഉണ്ട്, കുറച്ച് റിയലിസ്റ്റിക് മെത്തഡാണ്. ഇതിൽ മൂന്ന് സ്കീമുകൾ പറയുന്നുണ്ട്. ഇതിൽ ഈ സ്കീം പ്രകാരം ഗവൺമെന്റ് പറയുന്നത് ഒരാളുടെ ഒരു മാസത്തെ സാലറി, അയാളുടെ ഫസ്റ്റ് മാസത്തെ സാലറി ഗവൺമെന്റ് കൊടുക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ സ്കീമിൽ പറയുന്നത്. രണ്ടാമത്തെ സ്കീമിൽ പറയുന്നത് ഇതിന്റെ എംപ്ലോയർക്കും ഇതിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ബെനിഫിറ്റ് ഉണ്ടാകും. ഒരു നാല് വർഷത്തെ ഇ പി എഫ് ഒ ഫണ്ടിന്റെ അടിസ്ഥാനത്തിൽ എംപ്ലോയർക്കും ബെനിഫിറ്റ് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഇതിന്റെ ഒരു ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത് ആളുകൾ കൂടുതൽ എംപ്ലോയേഴ്സിനെ എംപ്ലോയീസിനെ ഹയർ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാകും. ഇങ്ങനെ തയ്യാറാകുമ്പോൾ തീർച്ചയായും നമ്മുടെ എക്കോണമിയിൽ എംപ്ലോയ്മെന്റ്, അതേപോലെ ആളുകൾക്ക് തൊഴിലവസരങ്ങൾ കൂടുതൽ ലഭിക്കും. ഇതേ ഇതേപോലെ തന്നെ മൂന്നാമത്തെ കാര്യമാണ് ഈ എംപ്ലോയേഴ്സിന്റെ ഇ പി എഫ് ഒയിലേക്കുള്ള അവരുടെ കോൺട്രിബ്യൂഷൻ, മാസം മൂവായിരം രൂപ വരെയുള്ള കോൺട്രിബ്യൂഷൻസ് രണ്ട് വർഷത്തെ ഗവൺമെന്റ് ഏറ്റെടുക്കും എന്നുള്ളതാണ്. ഇതും ഈ ഒരു മേഖലയിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കും എന്ന് പറയുന്നുണ്ട്.
അതിൻ്റെ ഇടയിൽ ഫാരിസ് ഇത്രയും ഈ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോഴും ഇവിടെ നമുക്കുണ്ടാകുന്നൊരു ചോദ്യം, നമ്മുടെ അൺഎംപ്ലോയ്മെൻറ്റ് പ്രധാനമായും ഉണ്ടാകുന്നത് ഇൻഫോർമൽ സെക്ടറിലാണ്. ഈ പറയപ്പെട്ട സ്കീമുകളൊക്കെ അഡ്രസ്സ് ചെയ്യുന്നത് ഫോർമൽ സെക്ടറിലുള്ള ആളുകളാണ്.
ഫോർമൽ സെക്ടറിൽ മാത്രമാണ്, ഇ പി എഫ് ഒയിൽ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് മാത്രമാണ്.
ഇപ്പോൾ ഈ സ്കീമുകളൊക്കെ വായിക്കുന്ന സമയത്ത് നമുക്ക് ഇൻഫോർമൽ സെക്ടറിൽ നമ്മുടെ സാധ്യതകൾ എന്താണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഞാനിപ്പോൾ അതിൽ അതിൽ നോട്ട് ചെയ്തൊരു കാര്യം, ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് പതിനൊന്നായിരം കോടിയോളം ലക്ഷം കോടിയോളം ബജറ്റ് അലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. It's a huge amount. ഇത് ശരിക്കും ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കുമല്ലോ. ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് എന്തായാലും ഇൻഫോർമൽ സെക്ടറിലേക്ക് വലിയൊരു എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇതുപോലെയുള്ള കൂടുതൽ സാധ്യതകൾ നമ്മുടെ ബജറ്റിൽ ഉണ്ടോ എന്നുള്ളൊരു ഒരു ചോദ്യം എനിക്ക് അവിടെ അതിൻ്റെ കൂട്ടത്തിലായിട്ട് ചേർക്കാനുണ്ട്. എന്തായിരിക്കും ഇൻഫോർമൽ സെക്ടറിൽ നമ്മുടെ ഒരു ഈ ബജറ്റ് എങ്ങനെയായിരിക്കും അഡ്രസ്സ് ചെയ്യുന്നുണ്ടാവുക?
നമ്മുടെ ഈ പറഞ്ഞ സ്കീമുകളൊക്കെ പ്രധാനമായിട്ടും ഫോർമൽ സെക്ടറിലാണെന്ന് ഇപ്പോൾ പറഞ്ഞല്ലോ. അത് കൂടുതലും നമുക്കൊരു അർബൻ ഏരിയയിൽ ആ ആ ഏരിയയിലുള്ള ഒരു പോവർട്ടി അല്ലെങ്കിൽ അൺഎംപ്ലോയ്മെന്റിനെ ടാക്കിൾ ചെയ്യാൻ പറ്റും. പക്ഷെ ഇപ്പോൾ ഷെഫീഖ് സാറ് പറഞ്ഞതുപോലെ ഇൻഫോർമൽ ഏരിയയിൽ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും റൂറൽ ഏരിയയിൽ നല്ല രീതിയിൽ അൺഎംപ്ലോയ്മെന്റ് ഉണ്ട് എന്നുള്ളതാണ്, പോവർട്ടി നിലവിലുണ്ട് എന്നുള്ളതാണ്. ഇതിനെ ഈ പറഞ്ഞ സ്കീമുകൾ കൊണ്ട് നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല. അവിടെ നമുക്ക് രണ്ടായിരത്തി ആറ് മുതൽ നമുക്ക് ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കീം എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പ് പദ്ധതിയാണ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി.
അതെ,
അപ്പോൾ ഇതിലാണ്, ഇത് പ്രകാരമാണ് നമുക്ക് ഒരു ഒരു പരിധി വരെയൊക്കെ ഇതിനെ ടാക്കിൾ ചെയ്യാൻ പറ്റുന്നത്.
പക്ഷേ ഈ ബജറ്റിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടത്ര പ്രാധാന്യം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഈ ബജറ്റിൽ എൺപത്തി ആറായിരം കോടിയാണ് അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു എക്സ്പെൻസ് ആക്ച്വൽ എത്രയാണോ നമുക്ക് ആയിട്ടുള്ളത് ആ എക്സ്പെൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വളരെ കുറവാണ്. കഴിഞ്ഞ വർഷം നമുക്ക് ഉണ്ടായിട്ടുള്ള അത്രയും എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പോലും ഈ വർഷം ഫണ്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത. പ്രത്യേകിച്ചും തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുമ്പോൾ ഒരു ഡിമാൻഡ് ഡ്രിവൺ പദ്ധതിയാണ്. അപ്പം നമ്മൾ അപ് ടു ഡൗൺ അല്ല, ഡൗണും ഡൗൺ ടു അപ്പ് ആണ് ഇതിന്റെ ഒരു സ്ട്രക്ചർ വരുന്നത്. എത്രയാണോ ഡിമാൻഡ് വരുന്നത് അത്രയും പേയ്മെന്റ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ അലോക്കേറ്റ് ചെയ്തൊരു എമൗണ്ട് എന്ന് പറയുന്നത് വളരെ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. അതിന് കൂടെ തന്നെ അതിന് കൂടെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു കാര്യമാണ് ഇന്ത്യൻ എക്കണോമിക് സർവേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ അടുത്ത് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉള്ളൊരു വളരെ രസകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ അതിൽ അവർ ഒരു സ്റ്റഡി നടത്തുന്നുണ്ട്, അവരുടെ സിസ്റ്റത്തിലുള്ള ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റഡി നടത്തുന്നുണ്ട്. അപ്പൊ അതിൽ അവർ കണ്ടുപിടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പോവർട്ടി റേറ്റും അതേപോലെ തന്നെ ഇതിന്റെ ഫണ്ട് യൂട്ടിലൈസേഷനും തമ്മിലുള്ള കോറിലേഷൻ അനാലിസിസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അവർ കണ്ടുപിടിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ പോവർട്ടി റേറ്റും റൂറൽ ഡിസ്ട്രെസ്, അത് എത്രത്തോളം ആ ഒരു ഏരിയ ഭയങ്കര പോവർട്ടി ഉള്ളതാണെന്ന്, അതും ആ ആ ഏരിയ ഉപയോഗിക്കുന്ന ആ സ്റ്റേറ്റ് ഉപയോഗി ചെലവാക്കുന്ന ഫണ്ടും തമ്മിൽ കോറിലേഷൻ അവർ പരിശോധിക്കുകയാണ്. അപ്പൊ അവർ കണ്ടുപിടിക്കുന്നത് തീരെ ബന്ധമില്ല എന്നുള്ളതാണ്. സീറോ പോയിന്റ് ത്രീ ആണ് ഇതിന്റെ കോറിലേഷൻ പറയുന്നത്. അത് അതിന്റെ ഒരു ഇംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ കൂടുതൽ പോവർട്ടി ഉള്ള സ്ഥലങ്ങളിൽ ഇതിന് ഫണ്ട് കുറച്ച് മാത്രമേ ചെലവാക്കുന്നുള്ളൂ. പോവർട്ടി കുറഞ്ഞ സ്ഥലങ്ങളാണ് കൂടുതൽ ഫണ്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉപയോഗപ്പെടുത്തുന്നത്. ഒരു എക്സാമ്പിൾ ആയിട്ട് അതിലുള്ളത് കേരളം എന്ന് പറയുന്നത് India യിലെ ആകെ പോവർട്ടിന്റെ zero point zero one percentage മാത്രമേ ഉള്ളൂ. അത്രയും പോവർട്ടി മാത്രമേ India കേരളത്തിലുള്ളൂ. പക്ഷെ കേരളം യൂട്ടിലൈസ് ചെയ്യുന്ന ഫണ്ട് എന്ന് പറഞ്ഞാൽ നാല് ശതമാനമാണ്. അതേപോലെ തമിഴ്നാട് നോക്കുകയാണെങ്കിൽ ആകെയുള്ള പുവർ പോപ്പുലേഷന്റെ വൺ പെർസെന്റേജ് മാത്രമേ തമിഴ്നാട്ടിലുള്ളൂ. പക്ഷെ തമിഴ്നാടിന്റെ ഈ ഒരു ഫണ്ട് യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനാല് ശതമാനത്തോളം വരുന്നുണ്ട്. സോ കുറഞ്ഞ പോവർട്ടി ഉള്ള റെപ്രസെന്റ് ചെയ്യുന്ന സ്റ്റേറ്റുകൾ ഒരുപാട് ഫണ്ട് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓപ്പോസിറ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ ബീഹാർ, യു പി, ബീഹാറും യു പിയും കമ്പൈൻ ചെയ്താൽ almost forty five percentage poverty ആ സ്റ്റേറ്റുകളാണുള്ളത്. ആകെയുള്ള പുവർ പോപ്പുലേഷന്റെ അളവിൽ നാൽപ്പത്തഞ്ച് ശതമാനം എവിടെയാണ്. പക്ഷെ ഇവർ യൂട്ടിലൈസ് ചെയ്യുന്ന ഫണ്ട് എന്ന് പറഞ്ഞാൽ പതിനേഴ് ശതമാനം മാത്രമാണ്. അപ്പൊ അവർ പറയുന്നത് അതിൻ്റെ ഒരു ഫൈൻഡിങ്സ് ആയിട്ടുള്ളത് ഇതിന്റെ കോറിലേഷൻ തീരെ ഇല്ല എന്നുള്ളതാണ്. പോവർട്ടി ഉള്ള സ്റ്റേറ്റുകളിലല്ല ഇതിന് ഫണ്ട് ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പക്ഷെ ഇതിനൊരു ക്രിട്ടിക്കായിട്ട് പറയുന്നത് ശരിക്കും ഇതിനൊരു ഫണ്ട് യൂട്ടിലൈസേഷനും പോവർട്ടിയും തമ്മിൽ ഡയറക്റ്റ് കണക്ഷൻ ഇല്ല. കാരണം ഫണ്ടിൽ യൂട്ടിലൈസ് ചെയ്യുന്നത് എത്രത്തോളം ഇൻസ്റ്റിറ്റ്യൂഷണലി നമ്മൾ സെറ്റപ്പ് ആണ്, അല്ലെങ്കിൽ ആൾക്കാർ എത്രത്തോളം അവെയർ ആണെന്നുള്ളതാണ്. കൂടുതൽ പോവർട്ടി ഉള്ള സ്ഥലത്ത് കൂടുതൽ ഫണ്ട് യൂട്ടിലൈസ് ചെയ്യണമെന്നില്ല, എത്രത്തോളം അവെയർ ആണ് എന്ന ഒരുപാട് ഫാക്ടേഴ്സ് അതിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ബജറ്റിൽ നിർമ്മല സീതാരാമൻ തൊഴിലുറപ്പ് പദ്ധതി എന്ന് മെൻഷൻ ചെയ്തിട്ട് പോലുമില്ല.
അത് അതോടൊപ്പം തന്നെ ഈ ഒരു എക്കണോമിക് സർവേയിലുള്ള ഈ കോറിലേഷൻ ഇല്ല എന്നുള്ളൊരു സ്റ്റാറ്റൂടെ വെച്ച് നോക്കുമ്പോൾ അത് ഭാവിയിൽ അവർക്ക് അതിനുള്ള താല്പര്യം കുറയുന്നു എന്ന രീതിയിലുള്ള ഒരു കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്രത്തോളം പോകും എന്നുള്ളത് തീർച്ചയായും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ ഒരു ഇതിന് കൂടെ തന്നെയുള്ളതാണ് ടാക്സിൻ്റെ ഒരു പ്രശ്നം. സാധാരണക്കാരെയാണ് പലപ്പോഴും ടാക്സ് വലിയ രീതിയിൽ സ്വാധീനിക്കുന്നതും ബാധിക്കുന്നതും ഉള്ളത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചില് ഫോർ പോയിൻറ്റ് ടു എയ്റ്റ് ലാക്ക് ക്രോറിൽ നിന്ന് ടെൻ പോയിൻറ്റ് ടു ലാക്ക് ക്രോറിലേക്ക് എസ്റ്റിമേറ്റ് ബജറ്ററി എസ്റ്റിമേഷൻ ഉണ്ടായിട്ടുണ്ട് ടാക്സ്. പക്ഷെ അത് വളരെയധികം കൂടിയിട്ട് ലെവൻ പോയിൻറ്റ് എയ്റ്റ് ലാക്കിലേക്ക് അത് മാറുന്നുണ്ട്. അപ്പം അത് നേരിട്ട് ബാധിക്കുന്നത് തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെയാണ്. അതേസമയം കോർപ്പറേറ്റ് ടാക്സിൻ്റെ കേസിൽ നമുക്ക് റിഡക്ഷനാണ് കാണാൻ പറ്റും, റിഡക്ഷനാണ് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റ പറ്റുന്നത്. ത്രീ പോയിൻറ്റ് ഫോറിൽ നിന്ന് ത്രീ പോയിൻറ്റ് വണ്ണിലേക്കാണ് കോർപ്പറേറ്റ് ടാക്സ് റിഡക്ഷൻ നടത്തുന്നത്. അതായത് ഈ ഒരു ഏതൊരു സിസ്റ്റം ആണെങ്കിലും അതിൻ്റെ ഒരു പ്രൈമറി ആയിട്ട് അതിനെ അതിൻ്റെ ഒരു അത് ബാധിക്കുന്നത്, എഫക്റ്റ് ചെയ്യുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകളെയാണ്.
ഈ ടാക്സിനെ കുറിച്ച് പറയുന്ന സമയത്ത് എനിക്ക് രണ്ട് പേഴ്സ്പെക്റ്റീവാണ് എനിക്കതിൽ തോന്നുന്നത്. ഒന്നാമത്തത്, നമ്മുടെ ഒരു ടോട്ടൽ റവന്യൂയുടെ ഒരു ഷെയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ India യുടെ ഏകദേശം ഒരു ഒരു എയ്റ്റി സിക്സ് പെർസെൻറ്റേജോളം borrowings, including borrowings, eighty six percentage ഈ ടാക്സ് ആൻഡ് ബോറോയിങ്സ് ആണ്. ബാക്കി മാത്രമേ ഈ പതിനാല് ശതമാനം മാത്രമേ നോൺ ടാക്സ് ആയിട്ട് വരുന്നുള്ളൂ. ഒരു ഹ്യൂജ് ബേർഡൻ ഈ ടാക്സ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇതിന് രണ്ട് പേഴ്സ്പെക്റ്റീവാണുള്ളത്. ഒന്നാമത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ബജറ്റിൽ നമ്മൾ കണ്ടൊരു കാര്യം പേഴ്സണൽ ടാക്സിൻ്റെ വലിയൊരു ഇൻക്രിമെൻ്റ് ആണ്. കോർപ്പറേറ്റ് ടാക്സ് കുറയുന്നു, പേഴ്സണൽ ടാക്സ് കൂടുന്നു. അതിൻ്റെ ഒരു ഒരു ഡാറ്റയാണ് ഇവിടെ പറഞ്ഞത്. രണ്ടായിരത്തി പതിനാല് മുതൽ പിന്നെ four point four point something പെർസെൻറ്റേജിൽ നിന്ന് ടെന്നിലേക്ക് പോകുന്നു. പക്ഷേ അത് പേഴ്സണൽ ടാക്സിലേക്ക് എത്തി നോക്കുന്ന സമയത്ത് അതിനേക്കാൾ ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഇൻക്രിമെൻ്റ് ആണുള്ളത്.
ഇൻക്രിമെൻറ്റ് കാണാൻ പറ്റുന്നുണ്ട്.
ടൂവിൽ നിന്ന് ട്വൽവിലേക്കൊക്കെ പോകുന്നു എന്നുള്ളത്. ജി ഡി പി ഷെയറിലേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും ഈ ഒരു ഈ ഒരു വ്യത്യാസം. നമ്മുടെ ഇപ്പോഴത്തെ ടോട്ടൽ റവന്യൂ ഷെയർ നോക്കിക്കഴിഞ്ഞാൽ സെവൻറ്റീൻ പെർസെൻറ്റേജ് ആണ് corporate tax, nineteen percentage personal income tax ആണ്. ഇത് വലിയൊരു പ്രശ്നം. നമ്മൾ ഇനീക്വാലിറ്റിയെ കുറിച്ചിട്ട് നിരന്തരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ഈ പാരീസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇനീക്വാലിറ്റി ഡാറ്റ പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ വൺ പെർസെൻറ്റേജ് ആളുകളുടെ കയ്യിലാണ് ഫോർട്ടി പെർസെൻറ്റേജ് വെൽത്ത് ഉള്ളതെന്നാണ്. ഇനീക്വാലിറ്റിയെക്കുറിച്ച് നമ്മൾ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും അതിനെ സാധൂകരിക്കുന്ന ടാക്സേഷൻ പോളിസികളാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ശരിക്കും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു സാധനമല്ലേ എന്ന് ഈ കഴിഞ്ഞ ബജറ്റിൽ ഇത് ഇതൊരു പേഴ്സ്പെക്റ്റീവാണ്. ടാക്സേഷനിൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു ബേർഡൻ ഷിഫ്റ്റിംഗ് അല്ലെങ്കിൽ ഈ ഡൈ പിന്നെ റീഡിസ്ട്രിബ്യൂഷൻ മെക്കാനിസത്തിൽ നമ്മൾ ഒന്നുകൂടെ ഒരു ഒരു മാറ്റം വരുത്തേണ്ടതില്ലേ എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നോൺ ടാക്സ് ആയിട്ടുള്ള റവന്യൂ സോഴ്സുകളിലേക്ക് നമ്മൾ ഇനിയും കൂടുതൽ പോകേണ്ടതില്ലേ, ആലോചിക്കേണ്ടതില്ലേ എന്നുള്ളതാണ്.
ഇപ്പോൾ ഒരു ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കൊരു നെഗറ്റീവ് എക്സ്റ്റേണാലിറ്റീസ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കാർബൺ എന്ന് പറയുന്നത്. ഇൻഡസ്ട്രികളിലും മറ്റുമൊക്കെ കാർബൺ ഒരു നെഗറ്റീവ് എക്സ്റ്റേണാലിറ്റിയാണ്. ഈ കാർബൺ ടാക്സ് പല സ്ഥലങ്ങളിലും പ്രയോഗിച്ചിട്ടുള്ള ഒരു കാര്യം കൂടെയാണ്. ഇത്തരത്തിലുള്ള ഈ നെഗറ്റീവ് എക്സ്റ്റേണാലിറ്റീസ് തരുന്ന സ്ഥലങ്ങളിലെ കാർബൺ ടാക്സ് പോലെയുള്ള സംഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ കഴിയില്ലേ? എന്തുകൊണ്ടാണ് ടൂറിസം അത്രത്തോളം അഡ്രസ്സ് ചെയ്യപ്പെടാതെ ബജറ്റിൽ പോയത്? India എന്ന് പറയുന്നത് വലിയൊരു ടൂറിസ്റ്റ് ഹബ്ബാണ്. പ്രത്യേകിച്ചും ഈ വെൽനസ് ട്രീറ്റ്മെൻറ്റിനും മറ്റുമൊക്കെ ലോകത്തുനിന്ന് എല്ലാ സ്ഥലത്തു നിന്നും India യിലേക്ക് ആളുകൾ ആകൃഷ്ടരാകുന്നുണ്ട്. India യുടെ ഒരു ഒരു പിന്നെ ഒരു ബയോ സ്ട്രക്ചറും അങ്ങനെ തന്നെയാണ്, ആളുകളെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്ട്രക്ചറാണ്. ഈ സാധ്യതകൾ എന്തുകൊണ്ടാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തത്? അസറ്റ് മോണിറ്റൈസേഷൻ, ട്രോളുകളും മറ്റുമൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിനേക്കാൾ അപ്പുറത്തുള്ള അസറ്റ് മോണിറ്റൈസേഷൻ നമുക്ക് സാധ്യമാവുകയില്ലേ? നമ്മുടെ രാജ്യത്തിൻ്റേതായിട്ടുള്ള പ്രൊഡക്റ്റുകളെ വികസിപ്പിക്കുന്ന സമയത്ത് അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു, നമ്മൾ പലപ്പോഴും ലോണുകൾ അലൊക്കേറ്റ് ചെയ്യും, പിന്നെ ഈ പിന്നെ എന്താ പറയുക ഈ എം എസ് എം ഇകൾക്കൊക്കെ ആനുകൂല്യങ്ങൾ കൊടുക്കും. ഇത് ശരിക്കും ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചെറിയൊരു മോട്ടിവേഷനാണ്. ഡയറക്റ്റ്ലി എന്തുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രൊഡക്ഷനിലേക്കും ബ്രാൻഡിങ് ക്രിയേഷനിലേക്കൊക്കെ പോയിക്കൂടാ? ഈ രണ്ട് തലവും എനിക്ക് തോന്നുന്നത് വലിയൊരു ഒരു അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു സാധനമാണ്. ഒന്നാമതായിട്ട് പറയുന്നൊരു സംഭവം ഈ ഈ ഒരു ഡിഫറൻസ്, പേഴ്സണൽ ടാക്സും കോർപ്പറേറ്റ് ടാക്സും തമ്മിലുള്ള വലിയൊരു അന്തരം അത് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇനീക്വാലിറ്റിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും അത് കൂടിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത് ഈ ഹ്യൂജ് ബേർഡൻ, ടാക്സ് ബേർഡൻ. നമ്മളറിയാം നമ്മുടെ ഒരു ഡെഫിസിറ്റിൻ്റെ ബജറ്റ് ഡെഫിസിറ്റിൻ്റെ കണക്കുകൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് എത്രയാണ് വരുന്നത്. ഇതൊക്കെ ശരിക്കും ഈ ബോറോയിങ്സും മറ്റും ഉണ്ടാക്കി തീർക്കുന്ന ഒരു സംഭവമാണല്ലോ. ഡെഫിസിറ്റ് മോശമാണ് എന്നല്ല. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാണ് നമുക്കൊരു മാറ്റം സാധ്യമാകുന്നത്? എന്തുകൊണ്ടാണ് ഒരു റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു ബജറ്റ് എന്തുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല? നിർമ്മല സീതാരാമൻ്റെ ഒരു തേർഡ് ടേമിലുള്ള ഒരു ബജറ്റാണ്. അഞ്ചും ഏഴും തവണ ബജറ്റ് അവതരിപ്പിച്ച ഒരാളാണ്. റെക്കോർഡ് തലത്തിലേക്ക് പോകുന്ന ഒരു ട്രഡീഷണൽ ഒരു കോസ്റ്റ്യൂമിൽ വരുന്നു. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സാധനം ഒരു റെവല്യൂഷണറി ആയിട്ടുള്ളൊരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പോലെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ചെറിയൊരു റെവല്യൂഷണറി ആയിട്ടുള്ളെങ്കിലും ഒരു ബജറ്റ് നമുക്ക് ഒരു എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം എനിക്ക് ടാക്സിൻ്റെ ബേർഡൻ പറഞ്ഞ സമയത്ത് ഒരു തോന്നിയിട്ടുള്ളൊരു ഒരു സംഭവമാണ്.
നമ്മൾ ഈ ഒരു ബേർഡിനെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോഴും നമ്മുടെ ഭരണാധികാരികൾ എത്രത്തോളം ഇതിനെക്കുറിച്ചിട്ട് ബോധവാന്മാരാണെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. ഇപ്പോൾ പാരീസ് ഇൻഇക്വാളിറ്റി ലാബിൻ്റെ റിപ്പോർട്ട് പ്രകാരം forty percentage of wealth one percentage ആളുകളുടെ കയ്യിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നാഷണൽ ഇൻകത്തിൻ്റെ ട്വൻറ്റി ടു പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജും അതേ വൺ പെർസെൻറ്റേജ് ആളുകളുടെ കയ്യിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചിട്ട് പ്രധാനമന്ത്രിയോട് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് shall I make everyone poor, ഞാൻ എല്ലാവരെയും പുവർ ആക്കണോ, ഞാൻ എല്ലാവരെയും പാവപ്പെട്ടവരാക്കി മാറ്റണോ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ്. നമ്മൾ ഈ ഒരു ഡിസ്കഷനൊക്കെ നടത്തുമ്പോഴും ഒരു ഇത്രയും വലിയൊരു ഇനീക്വാളിറ്റി നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോഴും അതിനെ പറ്റിയിട്ട് രാജ്യം ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ബോധവാന്മാ ബോധവാനല്ല എന്ന് പറയുമ്പോൾ അവിടെയാണ് ഈ ഒരു ചർച്ചയുടെ ഒക്കെ ഒരു എൻഡ് കിടക്കുന്നത്.
കൂടുതൽ ചർച്ചകൾ വരണം എന്നുള്ളതാണ്. നേരത്തെ ഇതിൽ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യം, ഇനിയും എന്ത് ചെയ്യണം, ഇത്തരത്തിലുള്ള ഈ ഒന്നുകൂടെ ഒരു പൊളിറ്റിക്കൽ ബേസ്ഡ് ആയിട്ട് നമ്മൾ ഈ എക്കണോമിക്സ് ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ പോകുന്നത് അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇനിയെങ്കിലും ഒരു റെവല്യൂഷണറി ആയിട്ടുള്ള മൂവ്മെൻറ്റിലേക്ക് വരണം.
തീർച്ചയായും. നമ്മളിപ്പോൾ ടാക്സ് ഡിസ്കസ് ചെയ്തു, വെൽത്ത് ഇനീക്വാളിറ്റി ഡിസ്കസ് ചെയ്തു, ഇൻകം ഇനീക്വാളിറ്റി ഡിസ്കസ് ചെയ്തു. പക്ഷെ അപ്പോഴും അതിനൊക്കെ ഒരു അപ്പുറത്ത് സാധാരണക്കാരായ ആളുകളെ എത്രത്തോളം ഈ വിഷയങ്ങൾ ടച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ബജറ്റാണെങ്കിൽ പോലും പ്രൈമറി ടാർഗറ്റ് എപ്പോഴും പീപ്പിൾ ഓറിയൻറ്റഡ് അല്ല, ഗ്രോത്ത് ഓറിയൻറ്റഡ് ആയിട്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. സാധാരണക്കാരായ ആളുകളെ കൂടി ഉൾപ്പെടുത്തിയിട്ട് അവരെ ഫോക്കസ് ചെയ്യുന്ന രൂപത്തിലേക്കാണ് നമ്മുടെ ബജറ്റും നമ്മുടെ എല്ലാ പോളിസീസും ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ തുടർന്ന് ചർച്ചകളിൽ തുടർന്ന് വരുന്ന ചർച്ചകളിലൊക്കെ നമ്മൾ ആ ഒരു ഏരിയ കൂടി നമുക്ക് മുന്നോട്ട് പോകാം. Thank you.